ബാലചേട്ടനെ കാണുമ്പോ ശരിക്കും അഭിനയിച്ചല്ല, ജീവിച്ചത് പോലെ ഉണ്ട് ശരിക്കും കാണാൻ.
പടം കണ്ടോ?
ട്രെയിലറിൽ കാണുമ്പേ ആ ഗെറ്റപ്പ്, ആ കോട്ടൊക്കെ അല്ലേ?
ഇല്ല, ഇത് ഫസ്റ്റ് ഉമർ വിളിച്ചപ്പോ അന്നാ ഒരു പടമുണ്ട്, ഇക്ക ഹീറോ ആയിട്ട് എന്നാ അതിൽ അഭിനയിക്കണം പറഞ്ഞു. ഓക്കെ, പിന്നെ വിളിച്ചില്ല. ഒരു 3 മാസം കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് വിളിച്ചു, ഒരു പടം ഉണ്ടെന്ന് പറഞ്ഞായിരുന്നില്ലേ, എനിക്ക് ഓർമ്മ ഉണ്ടല്ലോ. അതെ. അപ്പൊ ഒരു ദിവസം വിളിക്കുക, മുമ്പ് ദിവസം വിളിച്ചു, നാളെ പടത്തിന്റെ പൂജ വന്നേക്കണം. ഈ കഥയെ പറഞ്ഞിട്ടില്ല, ഡേറ്റും ചോദിച്ചിട്ട് പൂജയ്ക്ക് വിളിച്ചു. അപ്പൊ ഞാൻ പൂജയ്ക്ക് പോയപ്പോ അറിയാണ്ട് ഞാൻ കോട്ടിട്ടിട്ട് പോയി. അത് ഭയങ്കര ന്യൂസായിരുന്നു. അന്ന് എനിക്കറിയില്ല, ക്ലൈമാറ്റിക് കണ്ടീഷൻ, വീട്ടിൽ തന്നെ ഇറങ്ങുമ്പോൾ കുറച്ച് തണുപ്പായിരുന്നു. അപ്പൊ കോട്ടിട്ടു. അവിടെ ചെന്നപ്പോ ഭയങ്കര ചൂടായിരുന്നു. എല്ലാവരും എന്നെ കണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ നമ്മുടെ ഡയറക്ടർ ഉമർ മാത്രം വേറെ വിഷയമല്ല, ആ ഇതാണ് കഥാപാത്രം. അത് കഴിഞ്ഞിട്ട് വിയർത്ത് വിയർത്ത് അന്നാ
നട്ട ഉച്ചയ്ക്ക് നല്ല ചൂടുള്ള സമയത്ത് പൂജയ്ക്ക് പുള്ളി കോട്ട് സൂട്ടൊക്കെ ഇട്ടു.
കോട്ടിച്ചിട്ടില്ലേ, എനിക്ക് കോട്ട ഊരണം. അപ്പൊ ഞാൻ ഊരാനെടുത്തൊക്കെ ഉമറെ നോക്കുമ്പോ ഇങ്ങനെ കാണിച്ചോണ്ടിരിക്കുക. ശരി, റൈറ്റ്. അപ്പൊ പടത്ത് ഷൂട്ടിങ് വരുമ്പോ അപ്പൊ ക്യാരക്ടർ എന്താ? ഒന്നുമില്ല, ഞാൻ വന്നേക്ക്. ശരി, ഇത് ഡ്രസ്സ് ഒന്നും അളവൊന്നും എടുത്തില്ല. അണ്ണ அந்த കോട്ട് ഇട്ടില്ലേ, அந்த കോട്ട് വേറെന്താ, ചെയിന്, മോതിരം, അങ്ങനെയൊക്കെ എന്തൊക്കെ ഉണ്ടോ? ഇല്ല, എന്റെ കഥാപാത്രം നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ കഥാപാത്രം.
ആക്ച്വലി പുള്ളി വിചാരിച്ചത് ഇതിന്റെ ലോഞ്ച് വല്ല 5 സ്റ്റാർ ഹോട്ടലിൽ.
സത്യം ഇൻഡോർ ആക്കി വെച്ചിട്ട് അതിലാ വന്നത്. ഭയങ്കര ബിൽഡപ്പാ വന്നിട്ട് ഞാൻ മാത്രം വിയർത്ത്. അത് പിന്നെ ലൊക്കേഷൻ വന്നപ്പോ കഥാപാത്രം പറഞ്ഞപ്പോ ഡയലോഗ്സിന് പറഞ്ഞു, അണ്ണൻ പറയണ പോലെ പറഞ്ഞു ഡയലോഗ്. ഇതെന്തുകൊണ്ട് ഇത് പറയുന്നതെന്ന് വെച്ചാല് തമിഴ് മിക്സ് ചെയ്ത് മലയാളത്തിൽ അങ്ങനെ സംസാരിച്ചിരിക്കുകയാണ് ഈ ക്യാരക്ടർ. പക്ഷെ ഞാൻ ഡബിങ് പോയപ്പോഴാണ് മനസ്സിലാക്കിയത് അത് ഭയങ്കര രസകരമായിട്ടുണ്ട്. ചെറിയ പോർഷൻ ആയാലും ഗസ്റ്റ് അപ്പിയറൻസ് ആയാലും ഒരു പടത്തിലെ ഫുട്ടേജ് അല്ല, നമ്മൾ എവിടെയാണ് നിൽക്കുന്നത്, ആ പടത്തിലെ ഏത് സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നതെന്നാണ്. അത് വെച്ച് നോക്കുമ്പോൾ എന്റെതായിട്ട് ഒരു കഥാപാത്രത്തിൽ കൊണ്ടുവന്ന് അതൊക്കെ എന്താ പറയുക, ഒരു ഫ്രീഡം കൊടുത്ത് നിങ്ങൾ പറയുന്ന രീതിയിൽ പറഞ്ഞു എന്ന് പറഞ്ഞ് അങ്ങനെ അഭിനയിച്ച ഒരു ക്യാരക്ടറാണ്. നന്നായി വന്നിട്ടുണ്ട്.
ചേട്ടാ, ഈ ബാലയായിട്ടുള്ള ഈ ലെമൺ, ബാലയായിട്ടുള്ള ലെമൺ ലെമൺ അങ്ങനെയുള്ള കഥകൾ, അന്ന് ശേഷം ഉണ്ടായിരുന്ന ആ രസമായ കാര്യങ്ങളൊക്കെ ഞാൻ അതിപ്പോഴും ഉണ്ടോ?
ആ, ആരാ പറയുന്നത്? ആ ആ ആ ആ
ഈ ബാഡ് ബോയ്സിന് ശേഷം അങ്ങനത്തെ കഥകൾ വരുമോ ഇനി?
ഇത് ഈ ഇതിലോ പുതിയ കഥകളുണ്ടോന്നോ?
പുതിയ കഥകൾ വരുമോ?
ഇല്ല ഇല്ല ഇല്ല. ഞാൻ അത് ഇനി അതായത് ഒരു പടം പ്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പൊ ഈ അടുത്ത പടത്തിൽ നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കഥകൾ പറയാൻ പാടില്ല എന്നുള്ളൊരു എഗ്രിമെന്റ് ഉണ്ട്. അതുകൊണ്ട് പുതിയ കഥകളൊന്നുമില്ല. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു ബെൽറ്റ് ആയിരിക്കും. അതാ ബെൽറ്റ്
ഇല്ല, ആ ഒരു ഡയലോഗ് കാരണം പുള്ളി അതിന് മുമ്പുള്ള ടിനി ടോം ഫ്യൂ മൊമെന്റ്സ് ലേറ്ററിന് അതിന് ശേഷമുള്ള ടിനി ടോമോட ലൈഫ് എടുത്ത് നോക്കണം. പുള്ളി പുതിയ വീട് വെച്ച്, വേറെ സ്റ്റേറ്റിലെ ചിന്ന വീടൊക്കെ വെച്ചിരിക്കുന്നു. അതൊക്കെ ഒരു കമ്മിറ്റി നടന്നുകൊണ്ടിരിക്കുന്നു. മസ്താങ് കാർ മേടിച്ച് കുറേ ഇമ്പ്രൂവ്മെന്റ് ആയി. എനിക്ക് ഒന്നും കിട്ടിയിട്ടില്ല.
പുള്ളി പുതിയ തോക്ക് മേടിച്ചിട്ടുണ്ട്. ഞാൻ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്.
അതെ, പുള്ളി വെടിവെക്കാനാ.
അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, പുതിയ തോക്ക് മേടിച്ചിട്ടുണ്ടെന്ന്.
സാറേ, സാറിന്റെ കയ്യിൽ ആ വാച്ചിന്റെ ബ്രാൻഡ് എന്ന് പറയാമോ? പേര്?
ഈ പടത്തിനും ഈ ചോദ്യത്തിനും യാതൊരു ബന്ധമില്ലാതെ ഒരു ചോദ്യം.
അല്ല സാറേ, അതെ, നാളെ എന്റെ ബർത്ത്ഡേ, എനിക്ക് ആ വാച്ച് ഗിഫ്റ്റ് ആയിട്ട് തരാൻ പറ്റുമോ?
ആധാർ കാർഡ് കാണിച്ചു കൊടുക്കും.
ആധാർ കാർഡ് കാണിച്ചു കൊടുക്ക്.
നിന്റെ അതെ അതെ അതെ.
ആധാർ കാർഡ് ഇല്ല. ആ വാച്ച്
ഞാൻ ഒരു കാര്യം പറയാം. നാളെ ഈ പടം ഇറങ്ങട്ടെ.
ടീച്ചറാ, എന്തോ പറഞ്ഞു.
നാളെ
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് വന്നേ. ഇവന്റെ വാച്ച് മോതിരം ഒന്നും ചോദിക്കരുത്, ഭാവിയിൽ വേറെ പ്രശ്നത്തിലേക്ക്. ആ പേര് ഞാൻ പറയാനുള്ള ജോൺസൺ, ജോൺസൺ, ആൻസൺ, അതുമായിട്ട് സാമ്യം.
ഈ പ്രസ് മീറ്റിനിടയ്ക്ക് ഇവരൊരു മീറ്റിംഗ് വെച്ച് എനിക്ക് വേണ്ടി മാത്രമേ സംസാരിച്ചു പറയില്ല. എന്താ വെച്ചാ ഈ പടം ഒന്ന് ഇറങ്ങട്ടെ. ഈ പടം ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിൽ അഭിനയിച്ച എല്ലാ ആർട്ടിസ്റ്റുക്കും നല്ല ഒരു മാർക്കറ്റ് വരും. നല്ല പടങ്ങൾ, കുറെ പടങ്ങൾ വരട്ടെ. എല്ലാവരും ഇതുപോലെ വാച്ച് ഇടട്ടെ. നിനക്ക് കുറെ ബർത്ത്ഡേ വരട്ടെ. ഇവർ കയ്യിലേന്ന് പിടിങ്ങി നീ ആഘോഷിക്കുക.
വാച്ച് തരില്ലെന്ന് പറഞ്ഞില്ല, വാച്ച് തരില്ലെന്ന് പറഞ്ഞില്ല.
വേറെ വേറെ നിന്റെ പേരെന്താ?
വേറെ വാച്ച്, വേറെ വാച്ച്.
നിന്റെ പേരെന്താ?
എന്റെ പേര് വിഘ്നേഷ്,
വിഘ്നേഷ്. നിന്റെ ചാനൽ ഏതാ?
SC media.
ശരി, വീട്ടിലേക്ക് വേണ തരാം കേട്ടാ. തരും പറഞ്ഞാൽ തന്നിരിക്കും, ഉറപ്പ്.
ഉറപ്പാണോ?
ഈ വാച്ചല്ല, വേറെ വാച്ച്.
ഞാൻ വരും.
വാ.
നീ വാടാ, ചെല്ല്, നീ ചെല്ല്.
നീ നാളെ വന്ന്, നാളെ എന്റെ ഒരു റിക്വസ്റ്റ് ആണ്,
നീ തോക്കും വെക്കും വാച്ചും വെക്കും, നീ കണ്ടു.
എന്റെ ഒരു റിക്വസ്റ്റ് ആണ്. ഇത്രയും ദിവസത്തിൽ ഈ പടം എടുത്താലും ഇത്രയും ആക്ടേഴ്സ് വെച്ചിട്ട് നമ്മുടെ ഇക്ക ഉൾപ്പെടെ ഒരു പുതിയ ഗെറ്റപ്പില് അത്രയും ഒരു ഹാർഡ് വർക്കിലാണ് ഈ പടം നാളെ ഇറങ്ങുന്നത്. മനസ്സുകൊണ്ട് നിങ്ങളടുത്ത് ഞാനൊരു കാര്യം പറയാം, പടം ഇഷ്ടപ്പെട്ടാൽ ഇതൊന്ന് ഹിറ്റാക്കി തരുമോ പ്ലീസ്? ഹിറ്റാക്കി തരാം. ഇത് ആത്മാർത്ഥമായ കാരണം ഇപ്പോൾ ഇൻഡസ്ട്രിയിലെ എന്തൊക്കെ കഷ്ടങ്ങൾ നടക്കുന്നതെന്ന് അറിയാം. ഓരോരുത്തരുള്ളിൽ നമ്മളിപ്പോൾ ചിരിച്ചുകൊണ്ട് ഇവിടെ ഇരുന്നാലും ചില വേദനക്കുള്ള കാര്യങ്ങളൊക്കെ മനസ്സിനകത്തുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല, കലാകാർക്കുണ്ട്. പക്ഷേ ഒരു പടം വിജയിക്കുമ്പോൾ അതിലൊരു ഭാഗമാകുമ്പോൾ എല്ലാ കഷ്ടങ്ങളും മാറി ഈ വ്യവസായം, സിനിമ എന്ന് പറയുന്ന വ്യവസായം ഭയങ്കരമായിട്ട് വളരും. ഇതുകൊണ്ട് നടന്മാർ മാത്രമല്ല, ഡയറക്ടർ മാത്രമല്ല, പ്രൊഡ്യൂസർ മാത്രമല്ല, ഇതിൽ 24 ക്രാഫ്റ്റ് ഉണ്ട്. പാവപ്പെട്ട കുടുംബങ്ങൾ എത്രയോ പേരുണ്ട്. ഇനി ഒരു പടം വിജയിച്ചാൽ ഇനി ഒരു 10 പടം വരും. ഇതേ അപാം പ്രൊഡ്യൂസേഴ്സ് ഇനി ഒരു 30-40 പടങ്ങൾ, വലിയ പടങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യും. ഈ വ്യവസായം ഇനിയും മുമ്പോട്ട് പോകണം. അതിനു വേണ്ടി നിങ്ങളെല്ലാവരും, മീഡിയ എല്ലാവരും നെഗറ്റീവ് മാറ്റി വെച്ചിട്ട് ഞങ്ങളെല്ലാവരെയും നിങ്ങളോട് ഒരു സുഹൃത്തായിട്ട് കൺസിഡർ ചെയ്ത് ഈ പടം ഒന്ന് ഹിറ്റാക്കി താ ഇഷ്ടപ്പെട്ടാൽ. Thank you, thank you.